നാം എല്ലാവരും കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷത പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഇനിയും സംഭവിക്കാനുള്ള അതിപ്രധാനമായ സംഭവം കർത്താവിൻ്റെ രണ്ടാം വരവാണ്. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവരും കർത്താവിനോട് കൂടി എടുക്കപ്പെടണം. എടുക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അതിൽ പരമായ ഒരു നിത്യമായ ദുരന്തം അവരുടെ ജീവിതത്തിൽ സംഭവിക്കാനില്ല. അതുകൊണ്ട് കർത്താവിൻ്റെ വരവിന് വേണ്ടി നാം ഒരുക്കമുള്ളവരായിരിക്കണം. കർത്താവിൻ്റെ വരവിൻ്റെ ചില ലക്ഷണങ്ങൾ എന്തെന്ന് ഇന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിനാധാരമായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ദൈവവചനം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായമാണ്. അതിൻ്റെ മൂന്നാം വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കുന്നു: അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവൻ്റെ അടുക്കൽ വന്നു, അത് എപ്പോൾ സംഭവിക്കുന്നു എന്നും നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത് എന്ന് പറഞ്ഞു തരണമേ എന്നപേക്ഷിച്ചു. ശിഷ്യന്മാർ വന്ന് യേശുവിനോട് മൂന്ന് കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഒന്ന്, അത് എപ്പോൾ സംഭവിക്കും? രണ്ട്, കർത്താവിൻ്റെ വരവ്. മൂന്ന്, ലോകാവസാനം. അത് എപ്പോൾ സംഭവിക്കും എന്നതിൻ്റെ ഉത്തരം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും വാക്യത്തിൽ തന്നെ കാണുന്നുണ്ട്. യേശു ദേവാലയം വിട്ടു പോകുമ്പോൾ ശിഷ്യന്മാർ അവന് ദേവാലയത്തിൻ്റെ പണി കാണിക്കേണ്ടതിന് അവൻ്റെ അടുക്കൽ വന്നു. അവൻ അവരോട്, ഇതെല്ലാം കാണുന്നില്ലയോ? ഇടിഞ്ഞു പോകാതെ കല്ലിന്മേൽ കല്ല് ഇവിടെ ശേഷിക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ദേവാലയത്തിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ദേവാലയം ഏകദേശം എ ഡി എഴുപത്തിനാല് കാലഘട്ടത്തിൽ റോമക്കാരാൽ ആക്രമിക്കപ്പെട്ടു തകർന്നുപോയി. അതായത് കർത്താവായ യേശുക്രിസ്തു ഇത് പറഞ്ഞ് ഏകദേശം നാൽപ്പത് വർഷത്തിന് ശേഷം സംഭവിച്ചു. അപ്പോൾ അത് എപ്പോൾ സംഭവിക്കുമെന്ന് ശിഷ്യന്മാർ ചോദിച്ചത് ഇനി ഇവിടെ പ്രസക്തിയില്ല. കാര്യം യെരുശലേം ദേവാലയം നശിപ്പിക്കപ്പെട്ടു. പിന്നെയുള്ളത് കർത്താവിൻ്റെ വരവും ലോകാവസാനവുമാണ്. അതിന് തന്നെ കർത്താവ് മറുപടി പറയുന്നുണ്ട്. കുറേ കാര്യങ്ങൾ ഇരുപത്തിനാലാം അധ്യായത്തിൽ താഴോട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുപ്പത്തിയേഴാം വാക്യം വായിക്കുമ്പോൾ നോഹയുടെ കാലം പോലെ മനുഷ്യപുത്രൻ്റെ വരവും ആകും എന്ന് കർത്താവായ യേശു പറയുകയാണ്. അതുപോലെ തന്നെ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായം അതിൻ്റെ ഇരുപത്താറാം വാക്യം വായിക്കുമ്പോൾ നോഹയുടെ കാലത്ത് സംഭവിച്ചതുപോലെ മനുഷ്യപുത്രൻ്റെ നാളിലും ഉണ്ടാകും. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു രണ്ട് കാലങ്ങളെ മുമ്പിൽ കാണിച്ചിട്ട്, ഒന്ന് നോഹയുടെ കാലഘട്ടവും രണ്ട് ലോത്തിന്റെ കാലഘട്ടവും, ഈ രണ്ട് കാലഘട്ടങ്ങളെ നമ്മൾ മുമ്പിൽ കാണിച്ചിട്ട് കർത്താവായ യേശു പറയുകയാണ്, ഈ രണ്ട് കാലഘട്ടത്തിൽ സംഭവിച്ച സംഭവങ്ങൾ നിങ്ങളുടെ കാലഘട്ടത്തിൽ സംഭവിക്കുന്നെങ്കിൽ കർത്താവിൻ്റെ വരവ് അടുത്ത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് കർത്താവായ യേശു ഇവിടെ പറയുകയാണ്.
നോഹയുടെ കാലഘട്ടം എന്ത് എന്ന് നാം പഠിക്കണമെങ്കിൽ നാം ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിലേക്ക് നാം പോകണം. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം നാം പഠിക്കുമ്പോൾ നോഹയുടെ കാലഘട്ടം എന്ത് എന്ന് നാം മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. അവിടെ കാണുന്നതായ ഒരു ആറ് കാര്യങ്ങൾ നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അന്നത്തെ കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടവും നാം താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമതായിട്ട് നാം ഇവിടെ കാണുന്നത് ജനപ്പെരുപ്പം ഉള്ള ഒരു കാലഘട്ടമായിരുന്നു നോഹയുടെ കാലഘട്ടം. ഇന്നത്തെ കാലഘട്ടം നാം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ജനപ്പെരുപ്പത്തിൻ്റെ ഒരു കാലഘട്ടമല്ലേ? രണ്ടാമതായിട്ട് അവിടെ കാണുന്നത് തങ്ങൾക്ക് ബോധിച്ച ഏവരെയും ഭാര്യമാരായി എടുത്തിരുന്ന ഒരു കാലഘട്ടം. ഇന്നത്തെ കാലഘട്ടം ഒന്ന് ചോദിച്ചേ, മാതാപിതാക്കളുടെ അനുവാദമില്ലാതെ, സമൂഹത്തിൻ്റെ അനുവാദമില്ലാതെ തങ്ങൾക്ക് ബോധിച്ചവരെ കൈപിടിച്ചു കൊണ്ടുവരുന്ന ഒരു തലമുറയാണ് നമ്മുടെ മുമ്പിലുള്ളത്. തങ്ങൾക്ക് ബോധിച്ച ഏവരെയും ഭാര്യമാരായി എടുത്തിരുന്ന ഒരു കാലഘട്ടമായിരുന്നു നോഹയുടെ കാലഘട്ടം. എങ്കിൽ ആ ഒരു കാലഘട്ടമാണ് നാം ഇന്ന് ജീവിക്കുന്നത്. മൂന്നാമത് ഇവിടെ കാണുന്നത് ജഡത്തിൻ്റെ ചിന്ത ഉണ്ടായിരുന്നൊരു കാലഘട്ടം. സ്വന്തം കാര്യം മാത്രം, ആരെയും ഭയമില്ലാതെ, ആരെയും അനുസരിക്കാതെ ജഡത്തിൻ്റെ ചിന്ത, സ്വന്തം ചിന്ത മാത്രം ഉണ്ടായിരുന്നൊരു കാലഘട്ടം. നാലാമതായിട്ട് അമിത ഭക്ഷണത്തിൻ്റെ കാലഘട്ടമായിരുന്നു നോഹയുടെ കാലഘട്ടം. ഇന്നത്തെ കാലഘട്ടവും നാം ഒന്ന് പഠിച്ചു നോക്കിക്കേ. ഇതുപോലെ ഭക്ഷണത്തിന് പ്രാധാന്യമുണ്ടാകുന്ന ഒരു കാലഘട്ടം ഇതിനു മുന്നേ ഉണ്ടായിട്ടുണ്ടോ? നൈറ്റ് ഹോട്ടലുകൾ രാവിലെ മുതൽ മിക്ക ഹോട്ടലുകൾ ഇപ്പോൾ അടയ്ക്കുന്നില്ല എന്ന് വേണം പറയുവാൻ. ഫാസ്റ്റ് ഫുഡ് സമ്പ്രദായത്തിൻ്റെ പിടിയിലേക്ക് ഇന്നത്തെ തലമുറകൾ അമിത ഭക്ഷണത്തിന് അടിമകളായിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അപ്പോൾ അമിത ഭക്ഷണത്തിൻ്റെ ഒരു കാലഘട്ടം. അഞ്ചാമതായിട്ട് മനുഷ്യൻ്റെ ദുഷ്ടതയും അവൻ്റെ ഹൃദയവിചാരങ്ങൾ ദോഷമുണ്ടായിരുന്ന കാലഘട്ടം. നമുക്കറിയാം ഇന്നത്തെ മനുഷ്യൻ്റെ ദുഷ്ടത എന്തുമാത്രം ദുഷ്ടപ്രവൃത്തികളാണ് ഇന്ന് കൺമുമ്പിൽ കാണുവാൻ സാധിക്കുന്നത്. ഭാര്യ ഭർത്താവിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്നു, ഭർത്താവ് ഭാര്യയെ കൊല്ലുവാൻ കൊട്ടേഷൻ കൊടുക്കുന്നു, പിതാക്കന്മാർ സ്വന്തം മക്കളെ അതിക്രമങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. അങ്ങനെ വല്ലാത്തൊരു കാലഘട്ടത്തിലേക്കാണ് നാം എത്തപ്പെട്ടിരിക്കുന്നത്. ആറാമതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ജ്ഞാനം വർദ്ധിച്ചൊരു കാലഘട്ടം. ഇത്രയേറെ ജ്ഞാനം വർദ്ധിച്ചൊരു കാലഘട്ടം ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ടോ? നാം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അപ്പോൾ നോഹയുടെ കാലഘട്ടം പോലെ തന്നെയാണോ നിങ്ങളുടെ കാലഘട്ടമെങ്കിൽ കർത്താവിൻ്റെ വരവ് അടുത്തു എന്നാണ് യേശു കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നോഹയുടെ കാലഘട്ടം എന്താണെന്ന് നാം കണ്ടു. അപ്പോൾ ഈ ലോത്തിന്റെ കാലഘട്ടം എന്താണെന്ന് നമുക്ക് നോക്കാം. ലോത്തിന്റെ കാലഘട്ടം എന്താണെന്ന് നാം പഠിക്കണമെങ്കിൽ നാം ഉൽപ്പത്തി പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിലേക്ക് നമുക്ക് പോകാം. പതിനെട്ടും പത്തൊമ്പതും അധ്യായം പഠിക്കുമ്പോഴേക്കും ലോത്തിന്റെ കാലഘട്ടം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉൽപ്പത്തി പുസ്തകം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം വായിക്കുമ്പോൾ, ആ രണ്ട് ദൂതന്മാർ വൈകുന്നേരത്ത് സോദോമിലെത്തി. ലോത്ത് സോദോം പട്ടണവാതിൽക്കൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് ദൂതന്മാർ സോദോം വാതിൽക്കലെത്തി. അതിനു മുൻപ് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ലോത്ത് അവരെ ഭക്ഷണത്തിന് വേണ്ടി വീട്ടിലേക്ക് ക്ഷണിച്ചു. വീട്ടിൽ കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് അവരെ കിടത്തി ഉറക്കുവാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോഴാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്, ഉൽപ്പത്തി പുസ്തകം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ നാല് മുതലുള്ള വാക്യങ്ങൾ. അവർ ഭക്ഷണം കഴിച്ച് അവർ ഉറങ്ങുവാൻ പോകും മുമ്പേ സോദോം പട്ടണത്തിലെ പുരുഷന്മാർ സകല ഭാഗത്തു നിന്നും ആബാലവൃദ്ധം വന്ന് വീട് വളഞ്ഞു. അവർ രാത്രിയിൽ, നിന്റെ അടുക്കൽ വന്ന പുരുഷന്മാർ എവിടെ? ഞങ്ങൾ അവരെ പോയിക്കേണ്ടതിന് ഞങ്ങളുടെ അടുക്കൽ പുറത്തു കൊണ്ടുപോയെന്ന് അവനോട് പറഞ്ഞു. എന്തൊരു ദുഃഖകരമായ വാക്യമാണ് നാം വായിച്ചത്. അവരെ ബോധിക്കേണ്ടതിന് ആരാ പറയുന്നത്? പുരുഷന്മാർ തന്നെ. ഇന്ന് ചില കോടതി വിധികൾ പോലും വന്നു കഴിയുമ്പോൾ നമുക്ക് വിഷമം തോന്നുന്ന കോടതി വിധികൾ നാം ഇന്ന് കാണുവാൻ സാധിക്കുന്നത്. മനുഷ്യൻ തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. പാപങ്ങൾ നാം അറിയാതെ പോലും ചെയ്യുന്നു. നമുക്ക് തെറ്റല്ലെന്ന് തോന്നുന്ന കാര്യം ദൈവത്തിന് മുമ്പാകെ അതൊരു വലിയ തെറ്റാണ്. നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നിങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൽ വീണ്ടും ജന്മം പ്രാപിക്കണം. നിങ്ങൾ ദൈവവുമായി ഏറെ സമയം ചെലവിടണം. നമ്മൾ പാപങ്ങൾ വിട്ടകന്ന് വിശുദ്ധിയോടും വേർപാടോടും കൂടി ആയിരിക്കണം. നമ്മുടെ നാവ് കൊണ്ട് നിസ്സാര വാക്ക് പറഞ്ഞാൽ പോലും അത് പാപമാണ്. ഇങ്ങനെ ഈ ലോകത്തിൻ്റെ പാപങ്ങൾ ഒത്തിരി പെരുകിയിരിക്കുന്നു. കർത്താവിൻ്റെ വരവ് ആസന്നമായി. നമ്മളെല്ലാവരും ദൈവത്തെ ഭയഭക്തി ബഹുമാനത്തോടെ അവൻ്റെ പാതയെ പിന്തുടരുക. ആരോടും വഴക്കിന് പോകാതെ, അടിപിടിക്കും ഒന്നും പോകാതെ നിങ്ങൾ ദൈവനാമത്തെ ശക്തിയോടെ മുറുകെ പിടിച്ച് നേരോടെ നടന്ന് വിശുദ്ധരാകുവിൻ. നിങ്ങളിലൂടെ അനേകർക്ക് സ്നേഹവും സ്വാന്തനവും ദൈവമാർഗവും ഉപദേശിച്ച് അവരെ പാപത്തിൻ്റെ ചങ്ങലയിൽ നിന്ന് പൊട്ടിച്ച് കർത്താവിൻ്റെ മണവാട്ടിയായി അവരെയെല്ലാം കൊണ്ടുപോകുവാൻ നിങ്ങൾ മൂലം ഇതിടയാകും. ഇന്ന് നാം ധാരാളമായി കണ്ടുവരുന്ന ഒന്നാണ് വഴിതെറ്റി നടക്കുന്ന കുട്ടികൾ. മാതാപിതാക്കൾ ഉപദേശിച്ചാൽ ഉപദേശം കൈക്കൊള്ളാതെ തലതെറിച്ച് നടക്കുന്ന കുട്ടികൾ. ദൈവവഴിയിൽ നിന്ന് പിന്മാറി ദൈവത്തിന് അനിഷ്ടമായി ചെയ്യുവാൻ ഇന്നത്തെ തലമുറകൾ ഇഷ്ടപ്പെടുന്നു. തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് ഒരു നീണ്ട പാലായനം തന്നെ നടത്തുന്നു. പാപത്തിൻ്റെ വഴിയിൽ ഇടം വലം നോക്കാതെ മുന്നോട്ട് നീങ്ങുകയാണവർ. ഇന്നത്തെ ഒരു സമൂഹത്തിൻ്റെ കാര്യവും ഇങ്ങനെയാണ്. നമ്മുടെ കൂട്ടുകാരുമായുള്ള സൗഹൃദം ചിലപ്പോൾ നമ്മെ പാപവഴിയിലെത്തിക്കാം. സൗഹൃദം നല്ലതാണ്, പക്ഷേ ആപത്ത് നിറഞ്ഞതുമാണ്. നല്ല സൗഹൃദങ്ങൾ നമുക്ക് ജീവിതത്തിൽ നമ്മെ പ്രോത്സാഹനം നൽകി നമ്മുടെ വിഷമഘട്ടങ്ങളിൽ താങ്ങായി നിൽക്കും. മറ്റു ചില സുഹൃത്തുക്കൾ നമ്മെ വഴിതെറ്റിക്കാൻ നോക്കും. മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റു പല പാപവഴികളിലും മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ഉപദേശിക്കും. നമ്മൾ തിന്മകളെ തിരിച്ചറിഞ്ഞ് നന്മ വഴിയിലേക്ക് തിരിയുക. നേരായ പാതയിൽ, ദൈവമാർഗത്തിൽ, പ്രാർത്ഥനയിലും ആരാധനയിലും ദൈവത്തിൻ്റെ വഴിയെ നാം നടക്കേണ്ടതുണ്ട്. പ്രിയ ദൈവമക്കളെ, അതിക്രമം നിറഞ്ഞതായ കൊള്ളരുതാത്ത കാര്യങ്ങൾ നിറഞ്ഞതുമായ ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്.
ഈ ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ലോത്തിന്റെ കാലഘട്ടമാണിത്, നോഹയുടെ കാലഘട്ടമാണിത്, പാപങ്ങൾ ചുറ്റി വളർന്നൊരു കാലഘട്ടമാണിത്. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്ന കാലമാണിത്. നാം പാപത്തിലകപ്പെടാതെ നമ്മെ തന്നെ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. നാം പ്രാർത്ഥനയിലും ആരാധനയിലും ശക്തമായി നിന്ന് ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുവാൻ നാം ഇടയാകണം. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടു കൂടെ കടന്നു വരുമ്പോൾ നമ്മുടെ എല്ലാം ശരീരം രൂപാന്തരപ്പെട്ട് കർത്താവിനോട് കൂടെ എടുക്കപ്പെടാം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ലോകത്തിൻ്റെ മോഹങ്ങൾക്ക് കീഴ്പ്പെടാതെ ദൈവത്തിൻ്റെ വഴിയെ നടക്കുക. സമാധാനമായി ദൈവത്തിന് മുൻപാകെ മുട്ടുകുത്തുക. അവൻ്റെ വരവിനായി കാത്തിരിക്കുക. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.